സംസ്ഥാനത്തെ സഹകരണ ബാങ്കുകളിലെ ക്രമക്കേടുകൾ കണ്ടെത്തുന്നതിനായി നടപ്പിലാക്കിയ team audit രീതി താളം തെറ്റുന്നു. ഒരു സഹകരണ സംഘത്തിന്റെ ഒരു വർഷത്തെ കണക്ക് പരിശോധിക്കാൻ ടീമുകൾക്ക് ലഭിക്കുന്നത് പരമാവധി 2 ദിവസം മാത്രം. രാഷ്ട്രീയ വീതം വയ്പ്പുകളും team audit രീതിക്ക് തുരങ്കം വയ്ക്കുകയാണ്.
പ്രാഥമിക തലം മുതലുള്ള എല്ലാ സംഘങ്ങളുടെയും ഓഡിറ്റ് സാമ്പത്തിക വർഷം അവസാനിച്ച് 6 മാസത്തിനുള്ളിൽ, അതായത് സെപ്റ്റംബർ 31-നകം പൂർത്തിയാക്കണമെന്നാണ് നിർദ്ദേശം. 100 കോടി പ്രവർത്തന മൂലധനവും 5 ശാഖകളുമുള്ള ഒരു സംഘത്തിന്റെ ഓഡിറ്റ് പൂർത്തിയാക്കാൻ 25 ദിവസം മതിയെന്നും സഹകരണ ഡയറക്ടറേറ്റ് പറയുന്നു. എന്നാൽ ലക്ഷക്കണക്കിന് പേയ്മെന്റ് വൗച്ചറുകളും മറ്റ് രേഖകളുമൊക്കെ പരിശോധിക്കാൻ ഇത് പര്യാപ്തമല്ലെന്നാണ് ഓഡിറ്റേഴ്സിന്റെ നിലപാട്. രാഷ്ട്രീയ താൽപര്യങ്ങൾക്കനുസരിച്ചുള്ള വീതം വയ്ക്കലുകളും ടീം ഓഡിറ്റിങ്ങിനെ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. 60 സഹകരണ സംഘങ്ങളുടെ ഓഡിറ്റാണ് ഒരു ടീം നിർവഹിക്കേണ്ടത്. എന്നാൽ രാഷ്ട്രീയ പാർട്ടികൾ വീതം വയ്പ് നടത്തിയപ്പോൾ ചില ടീമുകൾ ഓഡിറ്റ് നടത്തേണ്ട സംഘങ്ങളുടെ എണ്ണം 30ആയി കുറയുകയും മറ്റു ചിലർക്ക് 99ആയി വരെ കൂടുകയും ചെയ്തു. 6 മാസത്തിനിടെ 60 സംഘങ്ങൾ ഓഡിറ്റ് ചെയ്യണമെങ്കിൽ തന്നെ ഒരു മാസം 10 സംഘങ്ങളുടെ ഓഡിറ്റ് പൂർത്തിയാക്കണം. അങ്ങനെയെങ്കിൽ പ്രവൃത്തി ദിനങ്ങൾ കണക്കാക്കുമ്പോൾ ഒരു സംഘത്തിന്റെ ഓഡിറ്റ് ലഭിക്കുക പരമാവധി 2 ദിവസം. കൂടുതൽ സംഘങ്ങൾ ഓഡിറ്റ് ചെയ്യേണ്ട ടീമുകൾക്ക് അത്ര പോലും സമയം ലഭിക്കില്ല. കാര്യക്ഷമത ഉറപ്പാക്കാൻ കൊണ്ടുവന്ന ഓഡിറ്റിംഗ് രീതി കാര്യമായ പരിശോധന പോലുമില്ലാതെ അവസാനിക്കുമെന്ന് സാരം. പിന്നിൽ നടക്കുന്നത് വലിയ കള്ളക്കളിയാണെന്നാണ് ആരോപണം ഉയരുന്നത്.
നിരവധി സഹകരണ സംഘങ്ങളാണ് അഴിമതിയിൽ, അതായത് ഡെപ്പോസിറ്റേഴ്സിന്റെ പണമെടുത്ത് ധൂർത്തടിച്ചും ഇല്ലാത്ത, അത് അർഹതയില്ലാത്തവർക്ക്, അതായത് സ്വന്തം പിന്നെ ആവശ്യത്തിന് വേണ്ടിയിട്ട് മറ്റുള്ളവരുടെ പേരിൽ വായ്പ എടുത്തുമൊക്കെ ഒരുപാട് തിരിമറി നടത്തിയ കരുവന്നൂർ പോലെ എല്ലാം കുണ്ടള പോലെ ഒത്തിരി ബാങ്കുകളെ പറ്റി സഹകരണ ബാങ്കുകൾ നമ്മുടെ ശ്രദ്ധയിലുണ്ട്. അങ്ങനെ സഹകരണ പ്രസ്ഥാനത്തിന് തന്നെ അപമാനമായിരിക്കുന്ന ഈ സാഹചര്യത്തില് സഹകരണ സംഘങ്ങളുടെ ഒരു സഹകരണ സംഘത്തിന്റെ ഒരു വർഷത്തെ അക്കൗണ്ട് ഓഡിറ്റ് ചെയ്യാനായിട്ട് 2 ദിവസം കൊടുക്കുക എന്ന് പറഞ്ഞാല് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് രീതി അനുസരിച്ചായാൽ പോലും അത് അസാധ്യമാണ്.
താലൂക്ക് അടിസ്ഥാനത്തിൽ അസിസ്റ്റന്റ് ഡയറക്ടർമാരുടെ നേതൃത്വത്തിലാണ് ഓഡിറ്റ് ടീമുകളെ വിന്യസിക്കേണ്ടത്. എന്നാൽ ആവശ്യത്തിന് അസിസ്റ്റന്റ് ഡയറക്ടർമാരില്ലാത്തതിനാൽ സ്പെഷ്യൽ ഗ്രേഡ് സീനിയർ തലത്തിലുള്ള ഓഡിറ്റർമാരാണ് പലയിടത്തും ടീം ലീഡർമാർ. താലൂക്ക് തലത്തിൽ രൂപീകരിക്കുന്ന ഓഡിറ്റ് ടീമുകളിലുള്ളവരിൽ പലരും പല താലൂക്കുകളിൽ നിന്നുള്ളവരാകുന്നതും പ്രതിസന്ധി സൃഷ്ടിക്കുന്നു. janam, Thiruvananthapuram.